ഫാമിലിയായിട്ട് കള്ളു കുടിക്കാനും ഫുഡ് അടിക്കാനും പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. ഇതേ കണ്ടില്ലേ, ഫാമിലി റൂംസ് ഒക്കെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ വിശാലമായിരുന്നു ഫുഡ് അടിക്കാം. ഇവിടുത്തെ ഫുഡിന്റെ കാര്യം ഒന്നും പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഒറ്റപ്പാലം പഴയ പോസ്റ്റ് ഓഫീസിനടുത്താണ് നമ്മുടെ ഈ കള്ള് ഷാപ്പിലെ ഊട്ടുപുര വരുന്നത് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യലും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് ഇവരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചു നോക്കാം കേട്ടോ.
എന്തൊക്കെയാടാ ഉച്ചയ്ക്കാണോ സ്പെഷ്യൽ?
ഉച്ചയ്ക്ക് സ്പെഷ്യൽ രാവിലെ മുതലുണ്ട്.
രാവിലെ മുതലുണ്ട്. രാവിലെ എന്താണ് സ്പെഷ്യൽ?
താറാവ്, pork, chicken curry, chilli chicken, beef kondattam, beef roast, chicken parts, chilli chicken ഉണ്ട്, കാട.
Chicken parts എല്ലാം ഉണ്ട്. ആടാ, ഇതിന്റെ റേറ്റ് എങ്ങനെയാ വരുന്നത്?
കമ്മിയാണ്. ചിക്കൻ ബിരിയാണി ആണെങ്കിൽ നൂറ് റുപ്യ, ബീഫ് ബിരിയാണി നൂറ് റുപ്യ, എഗ് ബിരിയാണി എഴുപത് റുപ്യ, സാധാ ചോറിന് അറുപത് റുപ്യ.
എത്ര മണി മുതൽ എത്ര മണി വരെയാണ് നമ്മുടെ ഈ ഷോപ്പ്?
രാവിലെ എട്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ടാവും.
രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്. ഷാപ്പാണെങ്കിൽ താഴെയാണോ?
ഷോപ്പ് താഴെ.
എല്ലാ രീതിയിലുള്ള ഷാപ്പിലെ കറികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മൾ പുറത്തൊക്കെ ഒരുപാട് ഷാപ്പിലെ കറി കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മുടെ പാലക്കാട്ടുകാർക്ക് കഴിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ ഒറ്റപ്പാലത്തിനടുത്തുള്ള പാലപ്പുറം പഴയ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ ആയിട്ടാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. മൊയല്, കാട, കല്ലുമ്മക്കായ ഇതുപോലുള്ള സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഓരോ ദിവസത്തിനനുസരിച്ചാണ്. ഞങ്ങളും ഇവിടുത്തെ ഊണ് കഴിച്ചു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാ സംഭവങ്ങളും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴെങ്കിലൊക്കെ ഇവിടെ വന്നിട്ട് ഷാപ്പിലെ കറികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.